മോഹൻലാലിനെതിരായ പരാമർശമാണല്ലേ കേസിൻ്റെ ആസ്പദമായത്?
അതെ.
ഇപ്പോൾ നമ്മൾ എങ്ങനെയാണ് വകുപ്പ് കേസെടുത്തേക്കുന്നത്? എങ്ങനെയാണ് കേസ് നേരിട്ട് മുന്നോട്ട് പോകുന്നത്?
കേസെടുത്തിരിക്കുന്നത് അമ്മയിൽ നിന്നും നമ്മൾ സിദ്ദിഖിക്ക് ഒരു പരാതി അയച്ചായിരുന്നു. ഈ ഇത് മോഹൻലാലിനെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞൊരു പരാതി അയച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ തിരുവല്ല പോലീസ് സ്റ്റേഷൻ ക്രൈം പന്ത്രണ്ട് പതിമൂന്ന് പബ്ലിക് രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രകാരം കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിത നൂറ്റി തൊണ്ണൂറ്റി രണ്ടും ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് ബി പ്രകാരം നമ്മൾ, പിന്നെ കേരള പോലീസ് ആക്ട് നൂറ്റി ഇരുപത് ഓ പ്രകാരവും നമ്മൾ കേസെടുത്തിട്ടുള്ളത്.
സൗണ്ട് സൈലന്റ് ആക്കും.
കൂടുതൽ
അതായത് സമൂഹത്തിൽ ഈ ഈ ഇങ്ങനെയുള്ള പരാമർശങ്ങളും, ഈ പ്രത്യേകിച്ച് നമ്മുടെ പട്ടാളത്തെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള മാറ്റം, അത് അതിൻ്റെ പേരിൽ തന്നെയും നമ്മൾ മോഹൻലാലിനെ അധിക്ഷേപിക്കുന്ന പേരിലും ഈ അവരുടെ പ്രേക്ഷകർക്കിടയിൽ വിദ്വേഷം ഉണ്ടാവാനും അതുവഴി ലഹള ഉണ്ടാവാനും സാധ്യതയുണ്ടെന്നുള്ള വെച്ചും പിന്നെ അശ്ലീല പരാമർശങ്ങൾ നടത്തിയതിൻ്റെ പേരിലും അകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയതിൻ്റെ പേരിലുമാണ് നമ്മൾ ഈ കേസെടുത്തിരിക്കുന്നത്.
Okay okay sir, thank you.
Thank you.
ആ ചേട്ടാ, പോവാം പോവാം.
എടുത്തോ എടുത്തോ എടുത്തോ. എല്ലാവർക്കും താഴോട്ട് ഇറങ്ങിയിട്ട് അവിടെ നിൽക്കാം. വാ, വാ, വാ.
ആ സാർ, സാറേ ഇവൻ്റെ ഫ്ലാറ്റിൻ്റെ ലൊക്കേഷൻ വൈറ്റില.
മരോട്ടി മരോട്ടിക്ക്.
അവിടെ നിന്ന് ഇറങ്ങാൻ പോകും. ഇറങ്ങി അവനെ വണ്ടി. ആ സാർ.
കിഴക്ക് ഏതാന്ന് പോലും നാട്ടുകാരെ കുറ്റം പറയാറില്ല. ഉള്ള ജനങ്ങൾ മൊത്തം കുറ്റം പറയാറില്ല. അവരെ കിഴക്കേതാ സൂര്യൻ പറഞ്ഞ സൂര്യൻ ഇരിക്കുന്ന സ്ഥലം കിഴക്കെന്ന്.